മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബത്തോടൊപ്പം വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ചതിനെതിരെ വിമർശനം. തുറമുഖത്തിന്റെ പ്രവർത്തനം ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്ന യോഗത്തിലടക്കം കുടുംബാംഗങ്ങൾ പങ്കെടുത്തതാണ് വിമർശനത്തിനിടയാക്കിയത്. വിഴിഞ്ഞം പദ്ധതി മാത്രമല്ല, അതിതീവ്ര സുരക്ഷാ മേഖലയിലടക്കം മുഖ്യമന്ത്രിയോടൊപ്പം ഭാര്യ കമല, മകൾ വീണ, കൊച്ചുമകൻ എന്നിവർ എത്തിയതിനെതിരെയാണ് വിമർശനം. തന്ത്രപ്രധാന മേഖലകളായ പോർട്ട് ഓപ്പറേഷൻ സെന്റർ, ബർത്ത്, പുലിമുട്ട് എന്നിവിടങ്ങളിലെല്ലാം കുടുംബാംഗങ്ങളെത്തി. പ്ലാന്റ് റൂമിൽ ഉദ്യോഗസ്ഥർ തുറമുഖത്തിന്റെ പ്രവർത്തന രീതി മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചപ്പോഴും കുടുംബം ഒപ്പമുണ്ടായിരുന്നു. മന്ത്രിമാരായ V Sivankutty, V N Vasavan, mayor Arya Rajendran, തുറമുഖ കപ്പലിലെയും അദാനി പോർട്ടിലെയും ഉദ്യോഗസ്ഥർ എന്നിവരും എത്തിയിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ മുഖ്യമന്ത്രി തന്നെയാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. ഏതു ആധുനിക അന്താരാഷ്ട്ര തുറമുഖത്തോടും കിടപിടിക്കുന്ന മികവോടുകൂടി സജ്ജമാക്കിയ കൺട്രോൾ റൂം മുതൽ ക്രെയിൻ സംവിധാനങ്ങൾ ഉൾപ്പെടെ സൗകര്യങ്ങളെല്ലാം പ്രവർത്തന രീതികളും വിശദമായി കാണാൻ സാധിച്ചു എന്ന് മുഖ്യമന്ത്രി സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടേത് അനൗദ്യോഗിക സന്ദർശനമായിരുന്നെന്നും കുടുംബം ഒപ്പമുണ്ടായതിനാൽ അസ്വാഭാവികത ഇല്ലെന്നും വിസിൽ എം ഡി ദിവ്യ എസ് അയ്യർ വിശദീകരിച്ചു. വിഴിഞ്ഞം കമ്മീഷൻ ചെയ്യാൻ മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. ഇതിന് മുന്നോടിയായിട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ സന്ദർശനം. അതേസമയം ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തത് വിവാദമായിരുന്നു. വിഴിഞ്ഞം ഉദ്ഘാടനം സർക്കാരിന്റെ വാർഷിക പരിപാടിയായിരുന്നു എന്നായിരുന്നു കോൺഗ്രസിന്റെ ചോദ്യം. തിരുവനന്തപുരം എം പി ശശി തരൂരിനും എം എൽ എ വിൻസെന്റിനും നേരത്തെ ക്ഷണം ലഭിച്ചിരുന്നു. വിവാദമായതിനു പിന്നാലെ വിഴിഞ്ഞം തുറമുഖ കമ്മീഷൻ ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ക്ഷണം ലഭിച്ചു. ചടങ്ങിന് ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലെത്തിച്ചു. പൊളിറ്റിക്കൽ ഡെസ്ക്, InnariyanNews Kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.